നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നാളെ പൊരിഞ്ഞടിയാണ് കേട്ടോ. അതായത് നാളെ എനിക്ക് തോന്നുന്നു ക്യാപ്റ്റൻസിയുമായി റിലേറ്റഡ് നോമിനേഷൻ ആണെന്ന് തോന്നുന്നു നടക്കുന്നത്. ക്യാപ്റ്റൻസിയും അതുപോലെ ജയിൽ നോമിനേഷനും ഒക്കെ നാളെ നടക്കും. സോ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ സിബിൻ എണീറ്റ് നിന്ന് നോമിനേഷൻ പറയുന്നതിനിടയിൽ എന്തോ ഒരു ഒരു ആക്ഷൻ കാണിച്ചുവെന്നും അത് വളരെ മോശമായ ഒന്നാണെന്നും പറഞ്ഞുകൊണ്ട് ജാസ്മിൻ ചാടിക്കേറി എണീറ്റ് ഭയങ്കര സീൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് മോശമാണ്, താനത് കണ്ടു എന്ന് അഭിഷേക് ജയദേവ് പറയുന്നുണ്ട്. ഇവിടെ പലരും ചില വാക്കുകൾ മോശമായി പറയുന്നത് പോലെ തന്നെ ഇത്തരത്തിലുള്ള ആക്ഷൻസും മോശമാണെന്ന് നമ്മുടെ റസ്മിൻ പറയുന്നുണ്ട്. അങ്ങനെ വൻ സീനായിട്ട് ഉള്ള ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. കൈകൊണ്ടിങ്ങനെ മുറുക്കി സിബിൻ സോഫയിൽ ഇങ്ങനെ ഇടിക്കുന്ന പോലെ കാണിക്കുന്നുണ്ട്. എന്താണ് സംഭവം നമുക്ക് അറിയില്ല, ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, കാരണം ജസ്റ്റ് ഒന്ന് പ്രൊമോ വന്നു പോയതാണ്. അപ്പോൾ എന്തായാലും നാളത്തെ എപ്പിസോഡിൽ അല്ലെങ്കിൽ നാളത്തെ ലൈവിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്, ഇല്ലാതെ ഇത് കാണിക്കില്ല എന്ന് നമുക്കറിയാം. കാരണം ഇന്നും ഇന്നലെയും ഒക്കെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും പ്രൊമോ കുറച്ച് പോസിറ്റീവ് പ്രൊമോസാണ് വന്നത്. പക്ഷേ നാളത്തെ പ്രൊമോ എന്ന് പറയുന്നത് വേറെ ലെവൽ പ്രൊമോയാണ്. വൻ ഫൈറ്റ് ആണ് കേട്ടോ. വൻ ഫൈറ്റ് എന്ന് വെച്ചാൽ വൻ ഫൈറ്റ് ആണ് നാളെ നടക്കാൻ പോകുന്നത്. എന്താണ് ഏതാണെന്നൊക്കെ കാത്തിരുന്നതിനെ കാണാം. തൽക്കാലം ബൈ.